ഇതിൽ എന്തെങ്കിലും വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അള്ളാഹുവിന്റെ മശായിഖുമാർ അവരെ കൂച്ചുവിലങ്ങിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഈ സന്ദർഭത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയായ സംഘടനക്ക് ബാഹ്യമായ പിന്തുണ മാത്രമല്ല, അഭൗമികമായ പല പിന്തുണകളും സഹായങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. 1989 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊരു സമാന്തര samastha ഉണ്ടാക്കിയപ്പോൾ ആ സമസ്തയാണ് യഥാർത്ഥ samastha എന്ന് വാദിക്കാൻ വേണ്ടി എവിഡൻസുകൾ കണ്ടുപിടിക്കുന്ന കൂട്ടത്തിൽ സമസ്തയുടെ റെക്കോർഡുകൾ ഹാജരാക്കി ഞങ്ങളാണ് സമസ്തയുടെ യഥാർത്ഥ നായകർ എന്ന് വാദിക്കാൻ കോടതിയിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ റെക്കോർഡുകൾ ഹാജരാക്കാൻ തന്ത്രപരമായി ചില പരിശ്രമങ്ങൾ നടത്തിയപ്പോൾ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പാതിരാ സമയത്ത് വെള്ളിമാട് കുന്നിലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറിയിരുന്ന് പാതിരാ സമയത്ത് സമസ്തയുടെ ഓഫീസിൽ വന്ന് റെക്കോർഡുകൾ മുഴുവനും എടുത്ത് തൻ്റെ വണ്ടിയിൽ വെച്ച് തൻ്റെ കസ്റ്റോഡിയിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അതിനെ ഭദ്രമായി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഈ റെക്കോർഡുകൾ കൈക്കലാക്കാൻ ചിലർ വന്നപ്പോൾ അളുമാറ മുഴുവനും കാലിയായിരിക്കുകയാണ്, എല്ലാ റെക്കോർഡുകളും ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽഹാമിലൂടെ ഈ മഹത്തായ സംഘടനയെ സംരക്ഷിക്കാൻ കൽപ്പിക്കുകയും അതനുസരിച്ച് മഹാനായ ശൈഖുന നീങ്ങുകയും ചെയ്തപ്പോൾ ഈ സംഘടന സുഭദ്രമായി ഇന്നും അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി എല്ലാവിധ ഔദ്യോഗിക രേഖകളും അടങ്ങുന്ന ഒരു മഹത്തായ സംഘടനയാണ് ബഹുമാനപ്പെട്ട samastha. അതുകൊണ്ട് തന്നെ ഇതിനെ പരാജയപ്പെടുത്താൻ, ഇതിനെ ഇല്ലാതാക്കാൻ ഇവിടെ ആർക്കും സാധ്യമല്ല എന്നത് വളരെ കൃത്യമായ കാര്യമാണ്. ഇതിൽ എന്തെങ്കിലും വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അള്ളാഹുവിൻ്റെ മശായിഖുമാർ അവരെ കൂച്ചുവിലങ്ങിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഈ സന്ദർഭത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ചുരുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ മഹത്തായ സംഘടന അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി എന്തെങ്കിലും പോറലേൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ സമുദായമാണ് പോറലേൽക്കുന്നത്, ഈ മഹത്തായ ഇസ്ലാം ദീനാണ് പോറലേൽക്കുന്നത്, ക്ഷീണമേൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും അതിന് പോറലേൽക്കത്തക്ക വിധത്തിലുള്ള കമാൻഡുകളോ സോഷ്യൽ മീഡിയകളോ അഭിപ്രായ പ്രകടനങ്ങളോ ആരിൽ നിന്നും ഉണ്ടാവരുത് എന്ന് ഞാനടക്കമുള്ള പ്രവർത്തകന്മാരോട് ഹൃദയപൂർവ്വം വളരെ അധികം ബഹുമാനത്തോടുകൂടി ആവശ്യപ്പെടുകയാണ്. എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോകുന്ന പ്രവണതയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഈ മഹത്തായ സംഘടനയുടെ ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇതിനെ ഭദ്രമായി നിലനിർത്താൻ നാം എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഈ ത്വായിഫത്തിനെ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു ബന്ധപ്പെട്ടവർക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്.